വീണ്ടും വാർത്തകളിലേക്ക്. മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ കനത്ത പോലീസ് വിന്യാസം. സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാനാണ് പോലീസ് സംഘം എത്തിയത്. കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് യാക്കോബായ പള്ളിയിലും പോലീസ് സംഘം എത്തി. വിവരങ്ങളുമായി ശ്യാം ചേരുകയാണ്. ശ്യാം, പലതവണ പോലീസ് വന്നു, യാക്കോബായ വിശ്വാസികളുടെ പ്രതിഷേധം കാരണം പിന്തിരിഞ്ഞു പോയി. ഈ രാത്രിയിൽ പോലീസ് വന്നത് തങ്ങൾ കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന് കാണിക്കാനാണോ, അതോ പ്രത്യേക ലക്ഷ്യങ്ങൾ തന്നെ ഉണ്ടോ?
എന്തായാലും ഇതിപ്പോ വൈകുന്നേരത്തോടു കൂടിയാണ് പൊടുന്നനെ ഈ രണ്ട് പള്ളികളിലും പോലീസ് സംഘം എത്തിയത്. പോലീസ് സംഘം അപ്രതീക്ഷിതമായിട്ടായിരുന്നു എത്തിയത്. അതോടുകൂടി വൈകുന്നേരം ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കെത്തിയ വിശ്വാസികളും പള്ളിയിൽ നിന്ന് പുറത്തു പോകാതെ പള്ളിക്ക് മുന്നിൽ തന്നെ തുടരുകയായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മഴുവന്നൂർ പള്ളിയിലാണ്. മഴുവന്നൂർ പള്ളിയിൽ വൈകുന്നേരം മുതൽ സ്ത്രീകളടക്കമുള്ള വിശ്വാസികൾ തുടരുകയാണ്. പോലീസ് കുന്നത്തുനാട് സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. സമാനമായ സ്ഥിതിയാണ് പുളിന്താനം പള്ളിയിലും. പോലീസ് പറയുന്നത് ഇനിയിപ്പോൾ നാളെ രാവിലെ 6 മണിക്കകം ഒരു പോലീസ് നടപടിയിലേക്ക് കടക്കുമെന്നൊരു സൂചനയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നത്. പക്ഷേ വിശ്വാസികൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഇനിയും കൂടുതൽ ആളുകൾ ഇപ്പോൾ പള്ളിയിലുള്ളവരെ തുടരാൻ അനുവദിക്കും. പുതുതായി ആരെയും ഇനിയും പള്ളിക്കുള്ളിലേക്ക് കയറാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടാണ് പോലീസ് എടുത്തിരിക്കുന്നത്. രാത്രിയിൽ ഒരു പോലീസ് നടപടി ഉണ്ടാവില്ല. പക്ഷേ നാളെ രാവിലെ പോലീസ് നടപടി ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ പോലീസ് പങ്കുവയ്ക്കുന്നത്. പുളിന്താനത്തും മഴുവന്നൂരിലും ഇതേപോലെ വിശ്വാസികൾ പള്ളിക്കുള്ളിൽ പോലീസിനെ പ്രതിരോധിക്കാനായി ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയുമാണ്. അനൂപ്.
ശരി, ശ്യാംകുമാറാണ് ഇപ്പോൾ മഴുവന്നൂരിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.